എല്ലാ പേർക്കും ഇക്കോ ബേസ്ഡ് അഗ്രികൾച്ചർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ചെടിയുടെ ഗുണങ്ങളെക്കുറിച്ചാണ്. ഒരു ചെടിയാണോ എങ്കിലാണ്, അതല്ല അത് മരുന്നാണോ അതാണ്, പച്ചക്കറിയാണോ അതാണ്, ഇങ്ങനെ വിവിധ ഗുണങ്ങളുള്ള വിവിധ സ്വഭാവങ്ങളുള്ള ഒരു ചെടിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ചാനൽ ജൈവകൃഷിയെക്കുറിച്ചും അതുപോലെ തന്നെ ആരോഗ്യത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സ്വല്പം ആരോഗ്യവും കൃഷിയും കൂടെ ചേർത്താണ് പറയുന്നത്. നമ്മുടെ ഈ കാണുന്ന സസ്യം, ഇതിൻ്റെ പേര് നിങ്ങൾക്കെല്ലാം അറിയാമുള്ളതാണ്, നിങ്ങളെല്ലാം കണ്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ പേര് അഗസ്തി ചീര എന്നാണ്. അഗസ്തി മുരിങ്ങയെന്നും അഗസ്തി ചീര എന്നും ഒക്കെ പറയും. ഈ സസ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതൊരു നല്ല ഔഷധമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് അയഡിൻ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു സസ്യമാണ് അഗത്തിച്ചീര. അയഡിൻ എന്ന് വെച്ചാൽ നമ്മൾ വില കൊടുത്ത് മേടിക്കുന്ന ഐഡിയനല്ല, സിന്തറ്റിക് ഐഡിയനല്ല, ഇത് നാച്ചുറൽ ഐഡിയൻ, പ്രകൃതിദത്തമായ ഐഡിയൻ കൊണ്ട് സമ്പുഷ്ടമായ ഈ ചെടി പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇലയും പൂവും ഒക്കെ ഔഷധ ഗുണമുള്ളതാണ്. ഇത് പല നിറത്തിൽ കാണും, വെള്ള, ചുവപ്പ് എന്നീ നിറത്തിൽ സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ കാണുന്ന ഒരു സസ്യമാണ് ഈ അഗത്തിച്ചീര. എന്താണ് ഇതിൻ്റെ ഔഷധ ഗുണം എന്നുള്ളതല്ലേ? ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധ ഗുണം എന്ന് പറയുന്നത്, നമുക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെയധികം രോഗികളുള്ളതാണ്, രോഗമുള്ള അതാണ് ഈ തൈറോയിഡ് രോഗമെന്നത്. തൈറോയ്ഡ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിനൊക്കെ ചെയ്യുന്നത് ഇന്ന് ആധുനിക ചികിത്സയുടെ ഭാഗമായി ശസ്ത്രക്രിയ ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ആ ഗ്രന്ഥി തന്നെ എടുത്തു കളയുകയാണ് ചെയ്യുന്നത്. തൈറോയിഡ് ഗ്രന്ഥി ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലൊരു അവയവം നഷ്ടപ്പെട്ടാൽ അതിൻ്റെ ബുദ്ധിമുട്ട് എത്ര വലുതായിരിക്കും എന്ന് അറിയാമല്ലോ. ഇപ്പോൾ കയ്യോ കാലോ നഷ്ടപ്പെട്ടാൽ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ തൈറോയിഡ് ഗ്രന്ഥി പോയാലും. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഇനിയൊരിക്കൽ പറയാം. ഈ തൈറോയിഡിന് വരുന്ന അസുഖം ഭേദമാക്കുന്നതിന് വലിയ കഴിവുണ്ട്. ഇതിൻ്റെ ഇലയായാലും പൂവായാലും, ഇലയാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ ഇല എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇല 2-3 രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന്, ഇതിൻ്റെ തണ്ട് ഏകദേശം ഒരു 3 തണ്ടിൻ്റെ ഇങ്ങനെ ഉള്ള 3 തണ്ട്, ഈ 3 തണ്ടിൽ ഈ ഇലകൾ ഊരിയെടുത്ത്, ഇത് തണ്ടിലുള്ള ഇലകൾ, ഈ ഇലകൾ ഊരിയെടുത്ത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ സലാഡ് വെള്ളരി ജ്യൂസ് കുടിക്കുന്നതിൻ്റെ കൂടെ, സലാഡ് വെള്ളരി ജ്യൂസ് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും നമുക്കത് പറയാം. സലാഡ് വെള്ളരി എന്ന് പറയുന്നത് ഒരു സർവ്വരോഗ സംഹാരിയാണ് സലാഡ് വെള്ളരി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൻ്റെ pH ന്യൂട്രലാക്കി നിർത്താൻ ഇത്രയും ഗുണമുള്ള മറ്റൊരു സാധനവും ഇല്ലെന്ന് തന്നെ പറയാം. സലാഡ് വെള്ളരി പോലെ തന്നെ അതുപോലുള്ള കായകൾ, നമ്മുടെ സലാഡ് വെള്ളരി, അതുപോലെ തന്നെ പടവലങ്ങ, അതുപോലെ കഴുത്തങ്ക എന്ന് പറയുന്ന ചുരയ്ക്ക, പിന്നീട് കുമ്പളങ്ങ, വാഴപ്പിണ്ടി, ഇതെല്ലാം ആഷ് വാട്ടറാണ്, ആൽക്കലൈൻ വെള്ളമാണ്. ഈ ആൽക്കലൈൻ വെള്ളത്തിൽ ഇത് ഒരു 3 തണ്ട് അരച്ച് ചേർത്ത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ഒരു 10-20 ദിവസം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ആ രോഗത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ ഈ ഇല മാത്രം മതി. ഇത് എത്ര പേർക്കറിയാം എന്നുള്ളതാണ് വിഷയം. ഇതൊന്നും പലർക്കും അറിയില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവ് അരച്ച് കലക്കി അല്ലെങ്കിൽ തോരൻ വെച്ച് കഴിക്കാറുണ്ട്. ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കാം. ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നത് ഒന്ന് ഇതുപോലെ അരച്ച് കലക്കി ആഷ് വാട്ടറിലൂടെ കലക്കി ഉപയോഗിക്കാം. പിന്നെ ഈ ഇലയെ തോരൻ വെച്ച് കഴിക്കാം. പിന്നെ ഈ ഇലയെ തന്നെ നമുക്ക് പൊടിച്ചുണക്കി വെച്ചിരുന്ന് തൈരിൽ കഴിക്കാം. അങ്ങനെ പല രീതിയിൽ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തൈറോയിഡ് രോഗത്തിനുള്ള ഏറ്റവും നല്ല സിദ്ധൌഷധമാണ് ഞാനിവിടെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയ അഗത്തിച്ചീര. ഇനി ഒരു ദിവസം നമുക്ക് മറ്റൊരു സസ്യവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ നല്ല കൂപ്പുകൈ.